അതിനെ ഉണ്ട പിടിക്കണം. ഉണ്ട പിടിച്ചിട്ട് സെയിം രീതിയിൽ പിന്നെ നമുക്കിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി തരാം. അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ കഴിച്ചു കേട്ടോ, കുറച്ച് ഞാൻ കഴിച്ചു. ഞാനൊരു ചായ കുടിച്ചു കേട്ടോ. ഇനി നമുക്കത് ഉണ്ട പിടിക്കണം. ഓക്കെ, കയ്യിലിതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ സെയിം കാണാത്ത ഫ്രണ്ട്സിനെ കാണിക്കാൻ കേട്ടോ. വളരെ നിസ്സാരമാണ്. കാണാത്ത ഫ്രണ്ട്സിനെ കാണിച്ചു തരണം ഒന്നും കൂടി. ഓക്കെ, ജസ്റ്റ് ഇതാ ഇങ്ങനെ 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 ചപ്പിച്ച് കൊടുത്ത ഷേപ്പ് വരുത്തുക. ഷേപ്പ് വരുത്തിയിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് ഉണ്ടല്ലോ അവർക്കാണ്. ഓക്കെ, കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ പരിപാടി. അടുത്ത മാവ് നമുക്ക് എടുക്കാം. ഇതാണ് അടുത്തതാണ്. ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയതാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇത് നേരത്തെ ഉണ്ടാക്കിയത് തന്നെയാണ്. നമ്മൾ ഫ്രിഡ്ജ് വെച്ചിരുന്നത് ഇപ്പോൾ എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അന്ന് പറഞ്ഞായിരുന്നു ഫ്രിഡ്ജ് ഇരുന്നാൽ കേടായി പോകില്ലെന്ന് പറഞ്ഞായിരുന്നു. ഇതിൻ്റെ ഇത് മാവ്, സോറി സോറി, ചുമ ചുമ പിടിച്ചു. ഓക്കെ, നമുക്ക് പിന്നെ അതേ കണക്ക് തന്നെ എടുത്തിട്ട് ഇതാ ചപ്പിച്ച് കൊടുക്കാം കേട്ടോ. ചപ്പിച്ച് കൊടുത്തിട്ട് നമുക്ക് എന്താ പറയുക എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ പരിപാടി. സോ വളരെ വളരെ സിമ്പിൾ കേട്ടോ. നമ്മൾ കണ്ടോ. ഓക്കെ, സംഭവം കഴിഞ്ഞു. ഓക്കെ, നമ്മൾ കാണാത്ത ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ നമുക്ക് സ്ഥലം ഒന്ന് ഒതുക്കി കൊടുക്കുക. മറ്റേ ഇട്ട് കൊടുക്കാനാണ് നമ്മൾ ചെറിയ ഒരു ഇതാണ് എടുത്തേക്കുന്നത്, പാത്രം എടുത്തേക്കുന്നത്, അതുകൊണ്ടാണ്. ഓക്കെ, ഇത് അടുത്തതാണ്. ഓക്കെ, സെയിം തന്നെയാണ്. ഓക്കെ, അടുത്തത് സെയിം ആണ്. ഓക്കെ, അതേ അപ്പോൾ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. നമ്മളത് ഉണ്ടാക്കിയ സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. 1 2 3 4 എണ്ണം ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ പിന്നെ ചായയുടെ കൂടെ ഞാൻ അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, തീർന്നു കൊണ്ടിരിക്കുകയാണ്. അതാണ് കാര്യം. നമ്മളെ മാവ്, നമ്മളെ പരിപ്പ് നമ്മൾ മാവാക്കി റെഡിയാക്കിയത്. ഓക്കെ, ഇത് അടുത്ത സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കത് അടുത്തത് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ സാർ, അടുത്തിട്ട് മൂന്നെണ്ണം മതി. മൂന്നെണ്ണമാണ് കണക്ക്. നമ്മൾ നോക്കി മൂന്നെണ്ണം കണക്ക്. അത് ഫ്രീ ആയിട്ടിരുന്ന് വെന്ത് വരും കേസ്. അപ്പോൾ അതാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നിങ്ങളെല്ലാവരും subscribe ചെയ്ത് കാണുക കേസ്. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് ഇങ്ങനെ പറയുന്നത്, മറ്റൊന്നും വിചാരിക്കരുത്. എല്ലാ വീഡിയോസിലും ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല കിടിലം കിടിലം അടിപൊളിയുള്ള ചായക്കട സ്പെഷ്യൽ പരിപ്പ് വട. ഓക്കെ കേസ്, അപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അതിൻ്റെ മാവുകൾ മേടിച്ചപ്പോൾ കൂടെ കോരി മാറ്റാം കേട്ടോ. അതിൻ്റെ ഇത് ഒന്നേക്കുന്നുണ്ട്, പൊടികൾ ഒന്നേക്കുന്നതാണ്, അത് കുഴപ്പമില്ല. ഓക്കെ, അതാ മാവ്, നമ്മളെ മറ്റേ എന്താ പറയുക, പരിപ്പിൻ്റെ മാവ് അവിടെ ഉണ്ട്. ഓക്കെ, ഇതിപ്പോൾ തീരാറായിട്ടുണ്ട്. ഇത് നമ്മൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ അല്ല കേട്ടോ, ഇത് 2-3 ദിവസത്തെയാണ്. രണ്ട് ദിവസമായി നമ്മൾ ഫ്രിഡ്ജ് വെച്ചു. ഫ്രിഡ്ജ് വെച്ചിരുന്നാൽ ഏതൊരു കുഴപ്പം വരത്തില്ല. അതാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മാവിൻ്റെ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ കണ്ടാൽ മതി, കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് കേട്ടോ. ഇവിടെ ചായ അവിടെ റെഡിയാണ്. ഇനി ചായ കൊണ്ടുവന്ന് കുടിക്കണം. അപ്പോൾ ഇത് ഒത്തിരി ടൈം എടുക്കുന്ന കേസ്, അത് കാരണം വെച്ചാൽ അതിൻ്റെ ഉള്ളു വെന്ത് വരണം. ഉള്ളു വെന്ത് വരാൻ ഇത്തിരി ടൈം എടുക്കും കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്.
അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക കേസ്. അപ്പോൾ അതിനൊക്കെ ഇന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരു ഡോഗിൻ്റെയാണ് കേട്ടോ. ഡോഗിൻ്റെ നമ്മൾ ലൈവല്ല, നമ്മളെ യൂട്യൂബിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ അതുകൂടെ എല്ലാവരും ഒന്ന് കാണുക. അടിപൊളി എന്താ പറയുക, ഞാൻ അന്ന് രാവിലത്തെ ചിക്കൻ മേടിക്കാൻ വേണ്ടി പോയത്, ചിക്കൻ കറി സ്പെഷ്യൽ ചിക്കൻ കറിയുണ്ട്. അപ്പോൾ അത് ചിക്കൻ മേടിക്കാൻ പോയപ്പോഴത്തേക്ക് എന്നെ കണ്ടതാണ് അടിപൊളി ഡോഗിൻ്റെ. അപ്പോൾ ഒന്ന് വീഡിയോ ഒന്ന് കാണണേ എല്ലാവരും. ഓക്കെ, നമുക്കതായത് തിരിച്ചിട്ട് കൊടുക്കാം ഇപ്പോൾ. ഓക്കെ, ഇതാ സംഭവം ഇത്രയേ ഉള്ളൂ. പക്ഷേ നമ്മളെ ഉഴുന്ന് വട പോലെ അല്ല കേസ്, അത് ഒത്തിരി ടൈം എടുക്കും. കാരണം വെച്ചാൽ അതിൻ്റെ ഉള്ളു കൂടി ഇത്തിരി വെന്ത് വരണം, അതുകൊണ്ടാണ് ടൈം എടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ചായയും കൂടെ കുടിച്ചെടുത്തിട്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. നല്ല ചൂടുള്ള ദിവസമാണ്. ഓക്കെ, നല്ല കിട്ടിലെ ഒരു ചായ, ഒരു സ്പെഷ്യൽ ചായ. ആ അടിപൊളി നാടൻ ചായയുടെ രുചി ഒന്ന് വേറെ തന്നെയാണ്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, ആരും subscribe ചെയ്ത് കാണരുത്, എല്ലാം subscribe ചെയ്ത് support ചെയ്യുക. ഓക്കെ, ഇത് അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഓക്കെ, നല്ല കിടലും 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 നമ്മളെ പരിപ്പ് വട. ഇത് ബാക്കി മാവെല്ലാം അവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ എന്തായാലും അങ്ങനെ ഫിനിഷ് ചെയ്ത് എത്ര ഒരു മൂന്നെണ്ണത്തിന് വരുമല്ലേ? അത് മാക്സിമം ഒരു മൂന്നെണ്ണത്തിന് ഇനി വരുള്ളൂ കേട്ടോ. മാവ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു ചേച്ചി, ഞാൻ തിന്ന് കഴിച്ചതാണ് കേട്ടോ. ഓക്കെ, റെഡി ആയിട്ടുണ്ട്, മൂന്ന് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അതായത് ഇപ്പോൾ അടുത്തതാണ്. അടുത്തത് നമുക്കൊന്ന് റെഡിയായി വരണം കേട്ടോ. കാരണം ഇത് പരിപ്പ് വട ആയതുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ വെന്ത് വരാൻ ഇത്തിരി ടൈം എടുക്കുക. കാരണം മാംസം കൂടുതലാണല്ലോ, അതുകൊണ്ടാണ് ടൈം എടുക്കുന്നത്. ഓക്കെ, ടൈം എടുക്കുന്നത്. സോ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ അടിപൊളി വിശേഷങ്ങൾ. നമ്മുടെ ചായ ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുന്നത് അടിപൊളി നല്ല കടുപ്പമുള്ള കിടലും ചായയും കുടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നിങ്ങൾ ആരും subscribe ചെയ്യാതെ പോകരുത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. ഇതാണ് രണ്ടെണ്ണേ ഉള്ളൂ. ഇവിടെ രണ്ടെണ്ണം, പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ ഏകദേശം ഒരു രണ്ടെണ്ണം വരും. അപ്പോൾ നമ്മൾ ഈ പരിപാടി നമുക്ക് കഴിക്കാം, തീർക്കാം. ഓക്കെ, ചായ ഇവിടെ ഇരിക്കട്ടെ. ചായ നല്ല കിട്ടുന്ന ഒന്നാം തരം ചായ. ഓക്കെ, നമ്മളത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് രണ്ട് പരിപ്പടമുണ്ട്, അതിൻ്റെ ഉള്ളൊന്ന് വെന്ത് വരണം, അതിനാണ് ഇരിക്കുന്നത്. അതുപോലെ നമ്മളെ മാവ്, എന്താ മാവ് ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു രണ്ടെണ്ണത്തിനോട് വരും കേട്ടോ. രണ്ടെണ്ണം മാക്സിമം, രണ്ടെണ്ണം, രണ്ടോ മൂന്നോ അത്രേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഉണ്ടാക്കിയതാണ്. അതായത് ഓക്കെ, കിട്ടില്ല, അടിപൊളി super ഐറ്റമാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇതിൻ്റെ എന്താ പറയുക മസാല ഐറ്റംസും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറി നോക്കിയാൽ മതി, അതിനകത്തുണ്ട്. ഇന്നത്തെ ഈ ലൈവിൽ അതില്ല, നമ്മളിതിൻ്റെ മുന്നേ വന്ന ലൈവിൽ അതുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതാ എല്ലാവരും ഒന്ന് പോയി കാണുക കേട്ടോ. സംഭവം നല്ല കിട്ടില്ല, അടിപൊളി നല്ല മുരിഞ്ഞ ഒരു പരിപ്പുവട ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ ഫുള്ള് റെസിപ്പീസാണ് കേട്ടോ, അതിനകത്ത് മൊത്തം റെസിപ്പീസാണ്, എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരിക്കലും നിങ്ങൾക്ക് ബോറടിക്കില്ല അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ. ഓക്കെ, ഇതും കൂടി നമുക്ക് ഓക്കെ ഇറക്കിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇതാ ഇതും കൂടെ വയ്ക്കാം കേട്ടോ. ഇനി നമുക്കതാ ജസ്റ്റ് എൻ്റെ കാണാത്ത ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരാം അത് കൈവച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ജസ്റ്റ് ഇതാ ഉണ്ട പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. യെസ്, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്, മറ്റൊന്നും വിചാരിക്കരുത്. ഓക്കെ, നമുക്കിതാ ജസ്റ്റ് ഒന്ന് ചപ്പിച്ചു കൊടുക്കാം. ഇത്രയുള്ള പരിപാടി. ചപ്പിച്ചൊന്ന് ഷേപ്പിലേക്ക് ആക്കിയതിന് ശേഷം നമുക്കിതാ എന്നാ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, സംഭവം കഴിഞ്ഞു. ഇത്രയേ ഉള്ള പരിപാടി, ഒന്നുമില്ല. നമ്മൾ എന്താ പറയുക കൈവച്ച് തന്നെയാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്യുന്നത്. നന്നായിട്ടവിടെ മുരിഞ്ഞു വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇങ്ങോട്ടത്തേക്ക് തന്നെ വരാം. ഇതൊക്കെ കയ്യിലെടുക്കുക, ഷേപ്പാക്കി കൊടുത്താൽ മാത്രം മതി. ഓക്കെ, ഷേപ്പാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതാ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ സംഭവം, അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. കണ്ടോ, വളരെ വളരെ സിമ്പിളാണ്. നമുക്ക് സെൻറ്ററിൽ കിടക്കുന്നുണ്ട്, ജസ്റ്റ് തീ മാറ്റി കൊടുത്തിട്ട് സൈഡിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഒന്ന്, നമുക്ക് മൂന്നെണ്ണം അല്ലേ? അപ്പം ഇനിയും വരും കിടക്കണം കൂടെ അല്ലേ? ഇനി ഒരെണ്ണം കൂടെ വരും കേസ്. സോ നമ്മൾ കിട്ടില്ല പരിപ്പ് വടയാണിത്. ഇതിന് മുന്നേ ഇതാ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കിയിട്ടുണ്ട്, അത് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ നമ്മളെ ഫ്രണ്ട്സ് വന്ന് അതുകൊണ്ടൊന്ന് കാണുക. ഓക്കെ, ഇതാ സംഭവം കഴിഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് കഴിഞ്ഞു. ഇതാ ഓക്കെ, ഇട്ട് കൊടുത്താൽ മതി കണ്ടോ. ഓക്കെ, ഇതാ മൂന്നെണ്ണം ആയിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു മൂന്നെണ്ണം എത്രണ്ണത്തിന് വരും? മൂന്നല്ലല്ലേ, അതിന് മുകളിൽ വരില്ല അല്ലേ? മൂന്നെണ്ണത്തിൻ്റെ മുകളിൽ നമുക്ക് വരും തോന്നുന്നു. അപ്പം അതിന് ഒന്നും കൂടെ പിടിക്കണോ? ഇല്ല, മൂന്നെണ്ണം വരും. ഇത്തിരി വലുതായിട്ട് കൊടുത്താൽ മതി.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് സംഭവം കണ്ടോ. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ 2 ദിവസം മുന്നേ ഉണ്ടാക്കിയ മാവാണ് കേട്ടോ. 2 ദിവസം മുന്നേ ഉണ്ടാക്കിയതാണിത്. അപ്പോൾ എന്താ പറയുക, എന്നിട്ട് നമ്മളത് വെച്ചിരുന്നത് നമ്മൾ കുറച്ച് ഉണ്ടാക്കി, നമ്മൾ 10-20 ഉണ്ടാക്കി. ഇപ്പം ഇന്നിപ്പോൾ ഏകദേശം ദാ ഇത്രയും ഉണ്ട് കേട്ടോ. 3 3 3 6 1 7 7 15 15 ഉണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഞാൻ ഈ ചായയുടെ കൂടെ കഴിച്ച് തീർത്തതാണ് കേട്ടോ. അതാണ് സംഭവം, അതാണ് ഇവിടെ കാണാത്തത്. ഓക്കെ, അപ്പം ഇനി പരിപ്പുവട ഉണ്ട്, ഉഴുന്നുവട ഉണ്ട്, അപ്പുറത്തിരിക്കുകയാണ്. അതാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയത്. എന്താ ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കിയൊക്കെ റെഡിയാക്കാതെ. അതിൻ്റെ മറ്റേ പരിപ്പൊക്കെയാണ് കേട്ടോ ബാലൻസ് വരുന്നത്. അതൊക്കെ ഒന്ന് കോരി കളയാം. ഓക്കെ, സെറ്റ് ആയിട്ടുണ്ട് കണ്ടോ. ചായ നല്ല കിടിലൻ ചായ ആയിരുന്നു കേട്ടോ, അടിപൊളി ചായ. ഓക്കെ, നമുക്കുള്ള ഗ്ലാസ് കൊണ്ട് വയ്ക്കാം. ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം ഗ്യാസ്. അപ്പോൾ അതാ മൂന്നെണ്ണം ദാ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മാവ് ദാ അവിടെ ഇത്ര ബാക്കിയുണ്ട്. അതുപോലെ നമുക്കിതാ ഇത്ര പരിപ്പോടെ ഇരിപ്പുണ്ട്. എനിക്കിനി കഴിക്കാൻ വയ്യ, കാരണം വെച്ചാൽ ഞാൻ ഒരുപാട് കഴിച്ചു. ആ ഉഴുന്നുവടയും കഴിച്ചു, അതിനൊക്കെ ആ പരിപ്പോട അതായത് ഉണ്ടാക്കി കഴിച്ചു. നമ്മൾ ആദ്യം ഉണ്ടാക്കിയത് പരിപ്പ് ഉഴുന്നുവടയാണ്, രണ്ടാമതാണ് നമ്മൾ പരിപ്പോട അതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മൾ കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് പോയി കാണുക. നമ്മളിതാ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയത് കേട്ടോ. ഇതാണ് ആദ്യം ഉണ്ടാക്കിയത് നമ്മൾ എന്താ പറയുക ഉഴുന്നുവട. അതിന് ശേഷമാണ് നമ്മൾ ഇതിനുണ്ടാക്കുന്നത്, നമ്മൾ പരിപ്പുവട ഉണ്ടാക്കുന്നത്. അപ്പം ഈ വീഡിയോസ് ഉണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ ഞാനൊരു കിടിലം ഒരു ഡോഗിൻ്റെ അതും കൂടെ ഞാനിന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കാണുക ഫ്രണ്ട്സ്. കിടിലമായിരിക്കും, നല്ല കിടിലം ഒരു ഡോഗാണ്, ഒരു പെൺപട്ടിയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പെൺ ഡോഗ്, ഗേൾ ഡോഗ്. ഓക്കെ, മാവിന് എത്രയുണ്ട്, നമ്മൾ ഇതിവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. സോ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് സ്പെഷ്യൽ. നമുക്കത് എന്താ പറയുക, ഒരു അടുത്ത ഒരു ഭാഗത്ത് നമുക്കത് ക്ലിയർ ആക്കാം. ഓക്കെ, കാരണം വീഡിയോ ലോങ് ആയി പോകും. പിന്നെ അതിനൊക്കെ എനിക്കൊരു കിടിലൻ ചിക്കൻ കറി വെക്കാറുണ്ട്, സ്പെഷ്യൽ ചിക്കൻ കറി. ഓക്കെ, അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. യെസ്, ഓക്കെ, ഞാൻ അടുത്തൊരു വീഡിയോ പോയി കാണാം. Okay, bye bye.